ഹലോ ഗായ്സ്, trivandrum ഇഷ്ടം പോലെ ബർഗർ സ്പോട്ട്സ് ഉണ്ടല്ലേ? അവിടെ എല്ലാം നിങ്ങൾ പോയിട്ടും ഉണ്ടാവും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. ഈ അടുത്തിടെ trivandrum തുടങ്ങിയ ഒരു പുതിയ ബർഗർ സ്പോട്ടാണ് the burger kitchen. ഞങ്ങൾ ഓർഡർ ചെയ്തത് അവരുടെ ചിക്കൻ ബർഗർ കാറ്റഗറിയിൽ വരുന്ന ഫ്രൈഡ് ചിക്കൻ ബർഗറും ഹംറ്റി ഡംറ്റി ബർഗറും ആണ്. ഫ്രൈഡ് ചിക്കൻ പോലെ തന്നെ, എന്നാൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ഫ്രൈഡ് എഗ്സും ചീസും ഒക്കെ ആഡ് ഓൺ ചെയ്ത് വരുന്നൊരു വേർഷനാണ് ഹംറ്റി ഡംറ്റി. രണ്ടും നല്ലതാണ് കേട്ടോ. നിങ്ങൾ വെജ് ആണെങ്കിൽ അങ്ങനെ, നോൺ വെജ് ആണെങ്കിൽ അങ്ങനെ, ഒത്തിരി ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നോൺ വെജിൽ തന്നെ ചിക്കൻ ബർഗേഴ്സും ബീഫ് ബർഗേഴ്സും ഉണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ ബർഗർ ബൺസ് ആണ് കേട്ടോ. ബർഗർ ബൺസും ടാർട്സും ഒക്കെ ഇവർ അതാത് ദിവസം രാവിലെ ഇൻ ഹൗസ് തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ആൻഡ് ബണ്ണെന്ന് പറഞ്ഞാൽ നോർമലി എല്ലായിടത്തും കിട്ടുന്ന പോലെ ഹാർഡായിട്ടുള്ള ബണ്ണല്ല, വളരെ വളരെ സോഫ്റ്റ് ആണ്. നിങ്ങളൊരു ബർഗർ ലവർ ആണോ? എങ്കിൽ ഉറപ്പായിട്ടും ഈ പ്ലേസ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കുറവങ്കോണം ജ്യൂസ് ബാരലിന്റെ ഓപ്പോസിറ്റ് ആണ് the burger kitchen. ഇതുപോലത്തെ കൂടുതൽ ഫുഡ് സ്പോട്ട്സിനായിട്ട് Aavo EATaam follow ചെയ്തോളൂ. അപ്പോൾ ബൈ ഗൈസ്.